Hi friends, welcome back to my YouTube channel. ഞാൻ നേരത്തെ കട്ടിംഗ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അതായത് ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. ഒരിക്കലും സ്ട്രൈറ്റായിട്ട് വെക്കരുത്, തുണി ക്രോസിൽ ചെയ്ത് വേണം വയ്ക്കാൻ. രണ്ടായിട്ട് മടക്കണം ലൈനിങ്. അതിനുശേഷം ദാ ഇതുപോലെ ബാക്ക് പീസ് ക്രോസിൽ വയ്ക്കുക, എന്നാലേ ബ്ലൗസ് പെർഫെക്റ്റായിട്ട് എടുക്കുള്ളൂ കേട്ടോ. ഫ്രണ്ട് പീസ് എപ്പോഴും ക്രോസിലേ വെട്ടാവുള്ളൂ. ചിലപ്പോൾ നമ്മൾ വെട്ടുമ്പോൾ ലൈനിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷോൾഡറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് വയ്ക്കുക. ഷോൾഡർ, ഹാൻഡ് ഹോൾ, നെക്ക് അവിടെയൊക്കെ. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എടുക്കുക, ആറിഞ്ച് വരും. അതുപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ആറിഞ്ച് വരും. അത് നമുക്ക് അടയാളപ്പെടുത്താം. ഷോൾഡറിൻ്റെ മുകളിലത്തെ തയ്യൽ തുമ്പിന് ശേഷം വേണം ആറിഞ്ച് അടയാളപ്പെടുത്താൻ. ആറിഞ്ച് എന്ന് പറയുമ്പോൾ അഞ്ചേ മുക്കാലേ അടയാളപ്പെടുത്താവുള്ളൂ. ആ കാലിഞ്ച് തയ്യൽ തുമ്പാണ്, അതടിച്ച് വരുമ്പോൾ കറക്റ്റ് ആറിഞ്ച് വരണം. കണ്ടല്ലോ, കാലിഞ്ച് കയറ്റി അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ നിന്ന് വെട്ടുമ്പോഴത്തേക്കും നേരെ വെട്ടരുത്. ദാ ഇതുപോലെ കുറച്ച് ചായ്ച്ച് വെട്ടിക്കൊടുക്കണം. ആ ടക്സിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ. അതുപോലെ സ്ട്രെയിറ്റ് വെട്ടാതെ ഇതുപോലെ ചായ്ച്ച് വെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാക്ക് പീസ് നമുക്കെടുത്ത് മാറ്റാം. ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട് ഫ്രണ്ട് നെക്ക് നമുക്ക് മാർക്ക് ചെയ്യാം, അടയാളപ്പെടുത്താം. ആറിഞ്ചാണ് തന്നെ സ്ട്രെയിറ്റായിട്ട് വരച്ചതിന് ശേഷം തയ്യൽ തുമ്പിലേക്ക് മാർക്ക് ചെയ്യാം. പിന്നെ ഞാൻ ഈ വീഡിയോയിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് വഴിയെ പറയാം. പീസ് കട്ട് ചെയ്ത് പോയി, പക്ഷേ വീഡിയോ ഓണാക്കിയിട്ടായിരുന്നു, അതുകൊണ്ട് പീസ് കട്ട് ചെയ്ത് പോയായിരുന്നു. പക്ഷേ ഞാൻ ആ കട്ട് ചെയ്ത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോ വഴി കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഷോൾഡറിൻ്റെ സെൻറ്ററിലായിട്ട് ടേപ്പ് വെച്ചിട്ട് ആ താഴത്തെ ടക്സിൻ്റെ അങ്ങോട്ടേക്ക് ഉള്ള ലെങ്ത് എത്രയെന്ന് എടുക്കുക. പന്ത്രണ്ടര എടുത്താൽ മതി. പന്ത്രണ്ടര കണ്ടല്ലോ. അത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് വെച്ചിട്ട് നേരെ താഴത്തേക്ക് ഇതാ ഇതുപോലെ കേട്ടോ. ഞാൻ ഓൾറെഡി പീസ് കട്ട് ചെയ്ത് പോയി, പക്ഷേ വീഡിയോ പ്ലേ ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വീഡിയോ എടുത്തതാണ്. ഇതാ ഇതുപോലെ പന്ത്രണ്ട് അര വരും കേട്ടോ. കുറച്ച് നമുക്ക് വലി വലിക്കാൻ പറ്റും, ക്രോസിലായതുകൊണ്ട് വലിയും തുണി, അത്രയും വലിച്ച് തന്നെ എടുക്കണം. പന്ത്രണ്ട് അര വരും കണ്ടോ, താഴത്തെ ടക്സ് വരെയുള്ള നീളം. പിന്നെ ബ്ലൗസ് ബെൽറ്റ് സെപ്പറേറ്റ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. പന്ത്രണ്ട് അര ദേ അതാണ് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിന് ശേഷം പന്ത്രണ്ട് അര നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് അടയാളപ്പെടുത്തുക. ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് പന്ത്രണ്ട് അര കാലിഞ്ച് തയ്യൽ തുമ്പ്. ഒത്തിരി തയ്യൽ തുമ്പ് ഇടേണ്ട ആവശ്യമില്ല, കാലിഞ്ച് മതിയാവും. കണ്ടല്ലോ, അതാണ് ഈ താഴത്തെ വരുന്ന ലെങ്ത്ത് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ഹോളിൻ്റെ അവിടുത്തെ ലെങ്ത്ത്. നമ്മൾ ക്രോ ഇങ്ങനൊരു ചായ്വിലാണ് അവിടെ വെട്ടിക്കൊടുത്തത്. മേളിലത്തെ ഹാൻഡ് ഹാൻഡ് ഹോളിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പിന് ശേഷം അവിടെ മാർക്ക് ചെയ്യുക. പിന്നെ താഴത്തെ ദാ ഈ വശം ബ്ലൗസ് ബെൽറ്റ് വരുന്നതിൻ്റെ അവിടെ അടയാളപ്പെടുത്തുക. ബാക്കി വരുന്നത് തയ്യൽ തുമ്പാണ്. അടിച്ചു വരുമ്പോഴത്തേക്കും കറക്റ്റ് ആ ലെങ്ത്ത് തന്നെ കിട്ടും. പിന്നെ വരുന്നത് ഹുക്കിൻ്റെ അവിടെ ഹുക്കിൻ്റെ അവിടെ വരുമ്പോൾ അളവ് ബ്ലൗസ് ഇതാ ഇതുപോലെ വയ്ക്കുക. കണ്ടല്ലോ ഹുക്കിൻ്റെ ആ പാർട്ട്. ഓൾറെഡി നെക്കിൻ്റെ കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ആ ഡിസ്റ്റൻസ് ഇത്തിരി കൂടി താഴത്തേക്ക് കാലിഞ്ച് വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. നോക്കിക്കോ, ഒരു ടക്സും ഉണ്ട്. പിന്നെ ബ്ലൗസ് ബെൽറ്റ് അടിച്ച് മറിക്കാനുള്ള തയ്യൽ തുമ്പും വേണം. കറക്റ്റ് കണ്ടല്ലോ, അവിടുത്തെ തയ്യൽ തുമ്പ് ഇവിടുത്തെ തയ്യൽ തുമ്പ്. അത് ടക്സിന് അധികം വേണ്ട, ഒരു കാലിഞ്ച് മതി. ബ്ലൗസ് ബെൽറ്റിനും കാലിഞ്ച് മതി. അങ്ങനെ മൊത്തം അര ഇഞ്ച് തയ്യൽ തുമ്പിടണം. കണ്ടല്ലോ, മൊത്തം ലെങ്ത് ഇവിടെ വരും. അര ഇഞ്ച് തയ്യൽ തുമ്പ് ടക്സിൻ്റെ ബ്ലൗസ് ബെൽറ്റ് അടിക്കാനുള്ള തയ്യൽ തുമ്പ് ഉണ്ടല്ലോ. ഇത് സെൻറ്ററിൽ അടയാളപ്പെടുത്തിയത് മനസ്സിലായല്ലോ. അതിന് ശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈൻസിൽ കൂടി വരച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. ഫ്രണ്ട് പാർട്ട് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത് ഓൾറെഡി ഞാനിത് കട്ട് ചെയ്ത് പോയി, അതുകൊണ്ടിട്ടാണ്. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ കൂടി ഇടാം. മൊത്തത്തിൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം കൂടി കട്ട് ചെയ്യുന്ന ഒറ്റ വീഡിയോ ആയിട്ട് ഇടാം. പക്ഷേ ഒത്തിരി ലെങ്തി ആയപ്പോൾ കൊണ്ട് ആൾ കാണത്തില്ല, ആൾക്കൊരു മുഷിപ്പുണ്ടാവുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ പിന്നെ ഇടാത്തത്. പാർട്ട് പാർട്ടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അധിക സമയവും നമുക്കതിനകത്ത് ഇതാവുന്നില്ലല്ലോ. ഞാൻ എന്തായാലും ഒറ്റ വീഡിയോ ആയിട്ട് ഒരെണ്ണം കൂടി ഇടാം. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പാർട്ട്. ഇനി ടക്സ് ഇടുന്നതാണ്, അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ടക്സ് ഇടുമ്പോൾ ഇതുപോലെ തന്നെ സെൻറ്ററാക്കി നമ്മൾ മടക്കുക. ഷോൾഡർ കറക്റ്റ് സെൻറ്ററാക്കി മടക്കുക. കറക്റ്റ് സെൻറ്റർ ഇതാ ഇതുപോലെ കറക്റ്റ് സെൻറ്ററാക്കി വെച്ചതിന് ശേഷം കണ്ടല്ലോ, ഏകദേശം ഒരു രണ്ടര രണ്ട് ഇഞ്ചാണ് മേളിലേക്ക് എടുത്തേക്കുന്നത് കേട്ടോ. അവിടെ നമുക്ക് ചായച്ചൊരു ടക്സ് അവിടെ നമുക്ക് കത്രിക കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ ലൈൻസ് വരച്ചേക്കണേ, അതാണ് ഇതിൻ്റെ മെയിൻ ടക്സ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഹാൻഡ് ഹാൻഡ് ഹോളിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് മാറിയിട്ട് ഒരു ടക്സ്, പിന്നെ ഹുക്കിൻ്റെ അവിടെ നിന്ന് ഒരു ടക്സ്. നമുക്ക് അളവ് ബ്ലൗസ് നോക്കുമ്പോൾ മനസ്സിലാവും ഏകദേശം എവിടെയൊക്കെ ടക്സ് വരുമെന്നുള്ളത്. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പാർട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.